പ്രമുഖ പ്രൊഫഷണൽ അക്കൗണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടായ സറൗണ്ട് ടാലി IT academy ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തൃശൂരിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റ് ശ്രദ്ധേയമായി.
ഫുട്ബോൾ പോലെയുള്ള കായിക മത്സരങ്ങളിലൂടെ പുതുതലമുറയെ ലഹരി ഉപയോഗത്തിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സറൗണ്ട് ടാലി IT academy "Surround Tally's Goal Against to Drugs" എന്ന ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് സ്ഥാപനത്തിലെ കുട്ടികളെ പങ്കെടുപ്പിച്ച് തൃശൂർ മുണ്ടുപാലം കാലിഫോർണിയ ടർഫ് ഗ്രൗണ്ടിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. അക്കാദമിയുടെ തൃശൂർ, ഇരിങ്ങാലക്കുട, കുന്നംകുളം സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ അണിനിരന്ന ഏഴ് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. ലഹരി വിരുദ്ധ സന്ദേശം ഉയർത്തി നടന്ന ഫൈനലിൽ തൃശൂർ അത്ലറ്റിക്കോയെ പരാജയപ്പെടുത്തി ഇരിങ്ങാലക്കുട ജാക്ക് ഡാനിയൽ ജേതാക്കളായി. വിജയികൾക്കുള്ള ട്രോഫിയും ക്യാഷ് പ്രൈസും അക്കാദമി മാനേജർ എസ് കുമാർ വിതരണം ചെയ്തു. ഒരു പതിറ്റാണ്ടിലേറെക്കാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള സറൗണ്ട് ടാലി IT academy accounting മേഖലയിൽ ഉയർന്ന ജോലി എന്ന ലക്ഷ്യത്തിലൂന്നി 100% തൊഴിലധിഷ്ഠിത പ്രായോഗിക പരിശീലനം നൽകുന്ന സർക്കാർ അംഗീകൃത സ്ഥാപനമാണ്. ഏറെ ജോലി സാധ്യതയുള്ള PDICAM, DICAM, SAP, GST, Tally തുടങ്ങിയ കോഴ്സുകളാണ് അക്കാദമിയിലുള്ളത്. തൃശൂർ എംജി റോഡിൽ കോട്ടപ്പുറത്തെ പ്രധാന സെന്ററിന് പുറമെ ഇരിങ്ങാലക്കുടയിലും കുന്നംകുളത്തും അക്കാദമിയുടെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്.